ഇടതുപക്ഷ ജനാധിപത്യമുന്നണി വലപ്പാട് 19-ാം വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
കയ്പമംഗലം ചാപ്പള്ളിപ്പുറം മത്സ്യത്തൊഴിലാളി സംഘം ഹാളിൽ നടന്ന കൺവെൻഷൻ സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കമ്മിറ്റി ചെയർമാൻ ലാൽ കച്ചിലം അധ്യക്ഷനായി. വാർഡ് കമ്മിറ്റി കൺവീനർ പി എ കാർത്തികേയൻ സ്വാഗതം ആശംസിച്ചു. 19-ാം വാർഡ് സ്ഥാനാർത്ഥി സബിത ബൈജു, ബ്ലോക്ക് പഞ്ചായത്ത് കഴിമ്പ്രം സ്ഥാനാർത്ഥി താരാ ബാബു, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി അമൽ ടി പ്രേമൻ, വലപ്പാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കിഷോർ വാഴപ്പുള്ളി, ഇടതുപക്ഷ മുന്നണി നേതാക്കളായ P A Ramadas, P D Lohidas, P A Lasha, P K Rajeev, Gireesan K D തുടങ്ങിയവർ പ്രസംഗിച്ചു. ദാസൻ എ വി കൺവെൻഷന് നന്ദി അറിയിച്ചു.
വലിയ വലിയ ദേശീയ നേതാവൊന്നുമല്ല നമ്മുടെ സ്ഥാനാർത്ഥി. വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് ആയിട്ടുള്ള പ്രവർത്തനം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, നമ്മളൊക്കെ സാധാരണ നമ്മുടെ പാർട്ടിക്കാരൊക്കെ സംസാരിക്കാതെ സർവ്വദേശീയ ദേശീയ നേതാക്കന്മാരൊക്കെ ഉള്ളവരൊക്കെയാണ് സ്ഥാനാർത്ഥിയാക്കുക. ഇത് അതൊന്നല്ല. നമ്മുടെ അവിടെയുള്ള കൂട്ടുകാർ വിളിച്ചു പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, നമുക്ക് പരിചയപ്പെടണം എന്ന് പറയേണ്ടായി.